Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടിയും ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്ന് തീയൊക്കെ കത്തിച്ചു കേട്ടോ. തീയൊക്കെ കത്തിച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുള്ളത് പൂള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് പൂളയും മീൻകറിയാണ് കേട്ടോ രാവിലത്തേക്ക്. അപ്പോൾ കറി പിന്നെ ഉച്ചത്തേക്കൊക്കെ കണ്ടിട്ട് തന്നെയാണ് മീൻകറി ഉണ്ടാക്കണത്. അപ്പോൾ തലേ ദിവസം അയില കൊണ്ടുവന്നപ്പോൾ കുറച്ചെടുത്ത് വെച്ചു കേട്ടോ. കുറച്ച് വൈകുന്നേരം തന്നെ വെക്കുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ അയിലയാണ് കേട്ടോ കൂടുതലായിട്ട് കിട്ടാനുള്ളത്. പിന്നെ അതാ പൂളയ്ക്ക് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്താണ് എനിക്ക് വീഡിയോ എടുക്കട്ടെ എന്ന് തോന്നിയത്. നീച്ചപ്പോൾ സത്യത്തിലൊരു മടിയായിരുന്നു വീഡിയോ ഒക്കെ എടുക്കാൻ. പിന്നെ അങ്ങോട്ട് പോയി ഫോൺ എടുത്തു തുടങ്ങു, അങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ കപ്പാന്ന് പറയില്ല കേട്ടോ, പൂളാന്നാണ് അധികവും പറയുക. അപ്പോൾ ചിലരൊക്കെ പറയും, ചില സബ്സ്ക്രൈബേഴ്സൊക്കെ എന്നോട് പറയലുണ്ട് പൂളാന്ന് പറയരുതെന്ന്. പക്ഷേ അതന്നെ ഇങ്ങനെ വായിൽ വരികയാണ്, അതുകൊണ്ട് തന്നെ അതിങ്ങനെ പറയണത് കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഇത് നാളെ ചേച്ചീൻ്റെ അവിടെ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കഴിഞ്ഞൊരു ദിവസം അത് പുഴുങ്ങിട്ടോ, എന്നിട്ട് ചമ്മന്തിയൊക്കെ അരച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി പൂളയാണ്. അപ്പം ഇന്ന് ഞാൻ നാളികേരമൊക്കെ അരച്ചിട്ട് വെക്കാൻ വിചാരിക്കും. കണ്ണന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ നാളികേരവും കാന്താരി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കൂലേ, അങ്ങനെയാണ് കണ്ണന് കൂടുതലും ഇഷ്ടം. അപ്പം അതിലേക്ക് കറിയും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട. അപ്പം ഇന്ന് ഓൻ്റെ ഇഷ്ടത്തിനായിക്കോട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ കൊത്തി നുറുക്കിയതിന് ശേഷം തിളച്ച വെള്ളത്തേക്കാണ് ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. എന്തായാലും ഞാനിപ്പോൾ ആ പൂള ചേർത്ത് കൊടുത്തതിന് ശേഷം വിറക് വെച്ച് നല്ലോണം ഒന്ന് കത്തിക്കുകയാണ്. അപ്പോൾ തീയൊക്കെ കെട്ട പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വിറകൊക്കെ എടുത്തുടന്ന് ചുള്ളൽ വെച്ചാണ്ട് ഒന്നും കൂടി ഇവിടെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം തിളച്ചായിരുന്നു, അതുകൊണ്ട് ഞാൻ തീരെ വല്ലാതെ മൈൻഡ് വെച്ചില്ല, വെള്ളം നല്ലോണം തിളച്ച് കിടക്കായിരുന്നു. അപ്പോൾ പൂളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം കത്തിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് വിറക് വെച്ചപ്പോൾ തന്നെ വേഗം അങ്ങോട്ട് കത്തിട്ടോ, നല്ല കണലുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ നന്നാക്കി എടുക്കാൻ. അപ്പോൾ അതും കൂടി ഞാൻ കൊത്തി നുറുക്കി ഇതാക്കണ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെച്ചാണ്ട് കുറച്ച് കറി ഉണ്ടാക്കണം. ചിലപ്പോൾ പടുകൂട്ടാൻ വെക്കണം, ഇല്ലെങ്കിൽ മുരിങ്ങയും പൂള അല്ലെങ്കിൽ മുരിങ്ങയും മത്തൻ്റെ ഇല എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി അവിടെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ കേട് വരില്ലല്ലോ. അപ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ അത് ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ചുണ്ടാക്കിയില്ലേ. പിന്നെ മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തക്കാളി നോക്കുമ്പോൾ തക്കാളി ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ തൊടിയിൽ മരത്തുമ്മൽ തക്കാളി പഴുത്തിരിക്കണത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ചെറുതായിട്ടൊന്ന് പഴുത്തത് കണ്ടായിരുന്നു. അപ്പോൾ അത് പിറ്റേന്നേക്ക് നല്ലോണം ആയിട്ടുണ്ടാവുമല്ലോ വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ നല്ലോണമൊന്നും ആയിട്ടില്ല. എന്നാലും നമുക്ക് ഇട്ട് കൊടുക്കുക കറിക്ക്. അപ്പോൾ ആ രണ്ടെണ്ണം ഞാൻ പൊട്ടിച്ചു. പിന്നെ ഇവിടെ അമ്മ ഇല്ല കേട്ടോ, അമ്മ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടില്ല. പാറുവിനെ സ്കൂളിലേക്ക് വിടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടേ ഉള്ളൂ ആ സ്കൂളിലേക്ക് വിടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചി കടയ്ക്ക് പോകുമ്പോൾ ഓളടുത്ത് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അമ്മ അങ്ങനെ ഓളടുത്ത് നിന്നതാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അമ്മ വരും കേട്ടോ.
അപ്പോൾ എന്താ പറയുക, സത്യത്തിൽ അമ്മമാരില്ലെങ്കിൽ നമുക്കൊരു തപ്പിപ്പിടുത്താണ് കേട്ടോ. എന്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, അമ്മമാർ അടുക്കളയിലില്ലെങ്കിൽ എന്തൊക്കെയോ പോലെയാണ്. മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് പണിയെടുക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. പിന്നെ ഈ ഒരു കാര്യത്തിനൊന്നും എനിക്ക് പുറത്തേക്ക് വരേണ്ട ഒരു ആവശ്യം വരില്ല കേട്ടോ. അമ്മ അവിടെ ഉണ്ടെങ്കിൽ എന്ത് പുറത്തുണ്ടെങ്കിലും അത് അമ്മ എനിക്ക് അടുക്കളയ്ക്കാണ്ട് കൊണ്ടുവന്ന് തരും. അപ്പോൾ അത് പറയേണ്ട താമസമുള്ളൂ. അല്ലെങ്കിൽ അമ്മ അങ്ങോട്ട് ചോദിക്കും അത് വേണോ ഇത് വേണോ എന്ന് ചോദിക്കും. അങ്ങനെ അമ്മ കൊണ്ടുവന്ന് തരും കണ്ടറിഞ്ഞാണ്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ തൊടിയേക്ക് ഇങ്ങനെ ഇറങ്ങി പോന്നപ്പോൾ അതിങ്ങനെ വിചാരിച്ചു കേട്ടോ, ഇപ്പോൾ അമ്മ അവിടെ ഉണ്ടെങ്കിൽ ഇത് അമ്മയ്ക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടാവും, എനിക്ക് അടുക്കളയിൽ തന്നെ നിന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ അമ്മ വരുവോളം സത്യത്തിലൊരു തപ്പിപ്പിടുത്തം തന്നെയാണ് കേട്ടോ. എന്തോ ഒരു ഉഷാറില്ലായ്മയാണ്. അപ്പോൾ മക്കളൊക്കെ രാവിലെ നീച്ച് വന്നാൽ ഇപ്പോൾ എപ്പോഴും പറയുന്നുണ്ട് അമ്മയ്ക്ക് എന്തോ ഒരു ഉഷാറ് കുറവുണ്ടല്ലോ, എന്താ അമ്മേൻ്റെ മുഖത്തിനൊരു വാട്ടം എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം എനിക്ക് എന്താ പറയുക, പണികളൊക്കെ ഞാൻ ചെയ്തെങ്കിൽ പോലും എൻ്റെ ഒപ്പം ഒരാൾ ബാക്കിലുണ്ടെങ്കിൽ അതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. എന്താ വെച്ചാൽ അവരോട് ചോദിക്കലും വർത്താനമൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണല്ലോ. നേരെ മറിച്ച് മിണ്ടാതെ അങ്ങനെ നമ്മൾ ആ ഒരു ചെയ്യണ കാര്യത്തേക്ക് മാത്രം ശ്രദ്ധിച്ചിരിക്കുമ്പോൾ എന്തോ പോലെയാണ്, നമുക്ക് ആരും ഇല്ലാത്ത പോലെയോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നലുണ്ട്. പറയുമ്പോൾ ഇവിടെ ഞങ്ങൾ അമ്മ അല്ലെങ്കിലും ആറേഴ് ആളുണ്ട്, എന്നാലും എന്തൊക്കെയോ പോലെയാണ്. എന്താ പറയുക, അതൊരു കുറവ് വേറെ തന്നെയാണ്. ഒരാളില്ലെങ്കിൽ അതിൻ്റെ കുറവ് നമുക്കൊരാളോട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ വെക്കുകയാണെങ്കിലും തിന്നുകയാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും അതിലെന്തൊക്കെയോ ഒരു കുറവ്, എവിടേക്കോ ഒരു തപ്പൽ വരും. അപ്പം അങ്ങനെയാണ് എന്തുണ്ടാക്കുമ്പോഴും എനിക്ക് തോന്നും ഇത്ര വേണ്ട എന്നുള്ളത്. അപ്പം ഞാൻ തന്നെ വിചാരിക്കും കേട്ടോ, അമ്മയാണ് അപ്പോൾ ഇവിടെ അത്ര അധികം തിന്നിരുന്നത് എന്നുള്ളത്. അത് അമ്മയും പറയലുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, എനിക്ക് വെക്കാനും തിന്നാനും ഒന്നും തോന്നൂല, എന്തുണ്ടാക്കിയാലും ബാക്കിയാകണം അങ്ങനെയൊക്കെ പറയും കേട്ടോ. അതെന്താ പറയുക, അത് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും അമ്മ പോണേൻ്റെ മുന്നേ കുറച്ച് കാന്താരിയൊക്കെ പറിച്ച് കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ കാന്താരിയും വെളുത്തുള്ളിയും നാളികേരമൊക്കെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ പുളിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ചേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇങ്ങനത്തെ മരത്തിൻ്റെ ചട്ടുകം വെച്ച് ഇളക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് ഉടഞ്ഞു പോകൂല എന്നാ പറയുക കേട്ടോ. അപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും കുറച്ച് ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. മഞ്ഞ കളറും തന്നെ എന്തോ ഒരു കുറവ് പോലെ തോന്നി. അപ്പോൾ ഇന്ന് ഏട്ടന് പണിയുള്ള ദിവസമാണ്, ഏട്ടന് ചോറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ എന്നോട് പൂളയും മീൻകറിയാണ് വെക്കണതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത് മതി, ഉച്ചത്തേക്കും ചോറ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പൂളയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈകുന്നേരം വരെ അത് മതി, പിന്നെ ചോറ് വേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം പൂളെടുത്ത് വെച്ചിട്ടുണ്ട്, മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഓരൊക്കെ അങ്ങനെ കഴിച്ചോളും. പിന്നെ അതാ അതാവുമ്പോഴേക്കും മീൻകറി അടുപ്പത്ത് വെക്കണമല്ലോ. അപ്പോൾ ഞാൻ പുളിയൊക്കെ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ സവോളയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ മീൻകറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നാളികേരം അരച്ച മീൻകറിയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. അതിലൊക്കെ നാളികേരം അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റ് ആവില്ലേ. പക്ഷേ എങ്കിൽ ഇപ്പം നാളികേരം നമ്മൾ വല്ലാണ്ട് അരയ്ക്കൂല, നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയാണെന്നാണ് പറയുന്നേക്കണേ. നാളികേരത്തിന് വില കൂടുന്തോറും വെളിച്ചെണ്ണയ്ക്കും വില കൂടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്താ പറയുക, നമ്മൾ സാധാരണക്കാരെ അടുക്കളയൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല പണിയായിരിക്കും ഇങ്ങനെ വില കയറിയിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ആ രണ്ട് തക്കാളിയും കൂടി ഞാൻ അരിഞ്ഞു വെച്ചു കേട്ടോ. നല്ലോണം പഴുത്തിട്ടില്ലെങ്കിലും അതിങ്ങനെ പൊളിച്ച് നോക്കിയപ്പോൾ പിന്നെ എനിക്കൊരു പഴുത്ത പോലെയൊക്കെ തോന്നി കേട്ടോ. കാഴ്ചയ്ക്ക് ഒരു പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഉള്ളിയും തക്കാളിയും അതേപോലെ വെളുത്തുള്ളിയും ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പോളയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ അത് ഇനി കൊട്ടക്കൈയിൽ വെച്ച് ഊറ്റണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അടപ്പ് വെച്ചിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് അങ്ങനെയും ഊറ്റിയെടുക്കാം കേട്ടോ. ശരിക്കും എനിക്ക് കൊട്ടക്കൈയിൽ വെച്ച് ഊറ്റണതാണ് എളുപ്പം. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് പാത്രത്തിലാക്കണ്ടേ വിചാരിച്ചിട്ട് എളുപ്പപ്പണി തന്നെ ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ അടപ്പ് വെച്ചിട്ട് ആ വെള്ളം അങ്ങോട്ട് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യണ സമയത്ത് ആവി കയറാൻ നല്ല സാധ്യതയാണ് കേട്ടോ കയ്യമ്മയ്ക്ക്. അപ്പോൾ അമ്മ ഉണ്ടെങ്കിൽ ഇതിനെ സമ്മതിക്കൂല കേട്ടോ, ഇങ്ങനെയൊന്നും ചെയ്യാനായിരിക്കൂല, അമ്മയ്ക്ക് പേടിയാണ്. ഇല്ലെങ്കിൽ അമ്മ അങ്ങനെ ചെയ്തു തരും, പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ അമ്മയ്ക്ക് പേടിയാണ്. അപ്പം ഞാൻ ആ ബേസിക്ക് ആദ്യം കുറച്ച് പച്ചവെള്ളം പിടിച്ചിട്ടാണ് അതിലേക്ക് തിളച്ച വെള്ളം ആക്കിയത് കേട്ടോ. ഇല്ലെങ്കിൽ അതിൻ്റെ പണി തീരൂല വിചാരിച്ചിട്ട്. പിന്നെ അത് ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം നമ്മൾ നാളികേരവും കാന്താരിയും അതേപോലെ വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരുന്നു. നാളികേരം ഒരു ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് അവസാനത്തെ നാളികേരമാണ്. ഇനിയിപ്പോൾ നാളികേരം വാങ്ങിയിട്ട് വേണം. അപ്പോൾ ഇത് വാങ്ങുമെന്ന് എനിക്ക് ഇനി വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടുത്തൊന്നും വാങ്ങലുണ്ടാവില്ല. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാക്കണ ഇതേപോലെ ആ ഒരു മരച്ചട്ടുകം വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഉടക്കിയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. പക്ഷെ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതാ പൂളയൊക്കെ സെറ്റായിട്ടുണ്ട്. ചിലർ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പം എന്തായാലും കറിയിൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കണതല്ലേ, അപ്പം ഇനി ഇതിലും കൂടി വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അത് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു വെച്ചു. ആ ഒരു പാത്രം കഴുകാൻ വേണ്ടി വെച്ചു. പിന്നെ അതാ മൺചട്ടിയിലാണ് മീൻകറി വെക്കണത്. അപ്പോൾ മീൻകറി വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു ഇത്തിരി ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് പച്ചമുളകും അതേപോലെ വലിയുള്ളിയും കുറച്ച് വെളുത്തുള്ളി ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുക ചെയ്തത് കേട്ടോ. ചതയ്ക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തു. അതിന് ശേഷം ഇതാക്കണ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടികൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ചേർത്തു, പിന്നെ കുറച്ച് മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഇതൊക്കെയാണ് പൊടികളായിട്ട് ചേർത്തിട്ടുള്ളത്. ഇനി ഒരു ഇത്തിരി പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പെരിഞ്ചീരകം പൊടിച്ച് വെച്ചിട്ടില്ല, അതിങ്ങി ചതച്ചെടുക്കണം. പൊടിച്ച് വെക്കലില്ല, പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണമൊക്കെ പോവും, ടേസ്റ്റൊക്കെ പോവും ഇവിടെ അമ്മ പറയലുണ്ട്. അതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതിലേക്ക് പുളിവെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളച്ച് കഴിയുമ്പോൾ മീനും ചേർത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് മീൻ കറി വെക്കണത്. അപ്പം എല്ലാവരും വെക്കണ പോലെ തന്നെ. പിന്നെ അതാ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പാൽ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏഴരയൊക്കെ ആവാനായില്ല സമയം. അപ്പോൾ ഏട്ടനെ വിളിക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ചായ അടുപ്പത്ത് വെച്ചു. അത് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ പൂള അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ വിളമ്പി വെച്ചു. അപ്പോൾ കണ്ണം എസ് പി സി ക്ലാസ്സിന് പോവുകയാണ് കേട്ടോ. ഇത് ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എസ് പി സിക്ക് പോകുമ്പോൾ ഓൻ ചായ കുടിക്കാതെയാണ് പോവലുള്ളത്. ചായ കുടിച്ച് പോയിട്ടുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ വയറ് കൊളത്തുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കാതെ പോണത്.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എസ് പി സിയിൽ പ്രാക്ടീസ് ചെയ്യണതിൻ്റെ ഇടയിൽ ഓന് തലമിന്നലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കഴിക്കാതെ പോയിട്ടാണ് ആ തലമിന്നിയത്. അപ്പോൾ രാവിലെ ബ്രെഡും ചായയും കുടിച്ചാലും മതി, അല്ലെങ്കിൽ ബിസ്ക്കറ്റും ചായയും എന്തെങ്കിലും ഒന്ന് കുടിച്ചാൽ മതി. പക്ഷെ കുട്ടിയൊന്നും കഴിക്കാതെ പോയിട്ട് ഓൻ ഇന്ന് അവിടുന്ന് തലമിന്നി പതുക്കെ ഒന്ന് വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ഇതായിട്ടോ, ഓനൊന്നും കഴിക്കാതെ പോയിട്ടല്ല, ഞാനിവിടെ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഓൻ കഴിക്കാതെ പോയതാണ്. ഓന് വയറ് കൊളത്തണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ പോയത്. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ വിടൂല കേട്ടോ. അപ്പോൾ ഏട്ടനുള്ള ചായയും കടിയും കറിയൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓൽക്ക് കൊണ്ടുപോകാനും ഇതാക്കണ പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ വല്ലതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം ചോറൊന്നും വേണ്ട കേട്ടോ. എല്ലാവരുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. എനിക്ക് മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ പിന്നെ ഒരു ഇത്തിരി ബാക്കിക്ക് നിൽക്കുക പൂള തിന്നാൻ. തിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഗ്യാസിൻ്റെ വേദനയായിരിക്കും കേട്ടോ. വയറിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് ഭയങ്കര വേദനയായിരിക്കും. ഇനിയിപ്പോൾ അഥവാ കഴിക്കുകയാണെങ്കിൽ തന്നെ ഞാനൊരു പിന്നെ ഗുളിക കഴിച്ചിട്ടാണ് കഴിക്കലുള്ളത്. നല്ലോണം പൂതിയാവണ സമയത്ത് അങ്ങനെ ഗുളിക കുടിച്ചിട്ട് കഴിക്കും. അപ്പം ഇന്നാൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം നല്ലോണം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ പൂതിയൊന്നുമില്ല. അപ്പം എനിക്ക് അവിടെ ബ്രെഡൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രെഡും മീൻ കറിയും കൂടെ തിന്നാലോ, അപ്പോൾ അത് വിചാരിച്ചു. അപ്പോൾ ഏട്ടതാക്കണ പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനുള്ള വെള്ളവും ഉച്ചത്തേക്കുള്ളതൊക്കെ ആക്കി കൊടുത്ത് ഓരങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ തന്നെ ഒരു പകുതി സമാധാനമാണ് കേട്ടോ. ഓരോതൊക്കെ കൃത്യമായിട്ട് നടത്തി ആ ഒരു സമയത്തിന് തന്നെ വിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരാശ്വാസമാണ്. നേരം വൈകിയിട്ടുണ്ടെങ്കിൽ വണ്ടിയുമേൽ ഓരോ സ്പീഡിൽ പോയാലോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇത്തിരി നേരത്തെ നീച്ചാലും വേണ്ടിയില്ല, ഓരോ ഇഷ്ടത്തിനനുസരിച്ചാണ് നിൽക്കും. അപ്പം ഇന്നൊന്നും പിന്നെ എനിക്ക് നേരത്തെ നീക്കേണ്ട ആവശ്യം വന്നിട്ടില്ല, ചോറല്ലല്ലോ കൊണ്ടുപോണത്. അപ്പം ഇനിയിപ്പോൾ ചോറാണെങ്കിൽ തന്നെ തലേ ദിവസം ഓരോ കണക്ക് കൂട്ടലുകളാണ്. ഇന്നത്തെ കറി എന്താണ്, ഇന്നത്തെ കടി എന്താണ്, അതിനനുസരിച്ചേ നീക്കലുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇന്നും ഒരേ സമയത്തൊന്നും നീക്കലില്ല, പല ദിവസവും തോന്നുന്ന സമയത്തൊക്കെയാണ് നീക്കലുള്ളത്. അപ്പോൾ ഇതാ ഏട്ടനെ പറഞ്ഞു വിട്ടതിന് ശേഷം അടുക്കളയിൽ കുറേ പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള ചോറിനുള്ള അരിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇന്ന് ഞാൻ മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഏട്ടനും ഇഷ്ടമാണ്, ഇവിടെ അച്ഛനൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് പിന്നെ രണ്ട് ചോറ് വെക്കാൻ നിൽക്കണില്ല, ഒരൊറ്റ ചോറുമ്പോൾ തന്നെ ഒതുക്കുകയാണ്. കറി ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും വെക്കൂല കേട്ടോ. മീൻ കറി ഉണ്ട്, പിന്നെ പപ്പടം കാച്ചണം. ഉച്ചയ്ക്ക് ആ സമയത്ത് പപ്പടം കൂടിയും കാച്ചിയെടുക്കണം. പിന്നെ അതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കാതിരുന്നിട്ടുണ്ട്. അപ്പം അച്ഛയും അനുമോളും പൂള തിന്നാൻ സമയത്ത് ഞാൻ ബ്രെഡ് എടുത്തപ്പോൾ എന്നെ ചീത്ത പറഞ്ഞു കേട്ടോ. കുറച്ച് പൂള തിന്നോ, ഇത് തീരെ തിന്നാതെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ തീരെ തിന്നാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഗ്യാസിൻ്റെ ഗുളിക കുടിച്ചിട്ട് ഒരിത്തിരി പൂള കേട്ടോ, കുറച്ചേ കഴിച്ചുള്ളൂ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മളെ നന്ദു ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം കുറേ നേരമായിട്ടുണ്ട് കേട്ടോ നീച്ച സമയം എന്ന് പറഞ്ഞാൽ. പിന്നെ ഓൻ അവിടെ അനുമോള് റെഡിയാക്കണുണ്ട്, പല്ലൊക്കെ തേക്കാൻ പറയണുണ്ട്, എടുത്ത് കൊടുക്കണുണ്ട്. അപ്പോൾ നീച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചില ദിവസം ചെറിയൊരു ഉഷാറ് കുറവൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങനെ ആയിട്ട് വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാൻ വേഗം അവിടെ നിന്ന് പോന്നു. ചോറ് ഊറ്റാനായിട്ടുണ്ട്. അപ്പോൾ ഇത് വേറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ഛനൊന്നും ഇഷ്ടാവൂല, ഏട്ടനൊന്നും ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പം അച്ഛനൊക്കെ ആകുമ്പോൾ ഒരു പാകത്തെ വേവിലെടുക്കണം. അപ്പം അത് വിചാരിച്ച് ഞാനിന്ന് വാർക്കണില്ല, ഊറ്റിയാണ് ഇടണത് കേട്ടോ.
അപ്പോൾ ചിലരൊക്കെ ചോറ് ഊറ്റണത് കാണാം. അപ്പം എന്നോടും പറയലുണ്ട് കേട്ടോ, ചേച്ചി എപ്പോഴും വാർക്കലാണോ ഒന്ന് ഊറ്റിക്കൂടെ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഊറ്റിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഊറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ആ ചോറിന് ചൂടുണ്ടാവില്ല. വാർത്തിട്ട് പിന്നെ അതിക്ക് തന്നെ ഇറക്കി വെക്കുകയാണെങ്കിൽ സുഖമാണ്. പിന്നെ ഞാനും അനുമോളും കൂടെ പോയിട്ട് കുറേ കാന്താരി പറിച്ചു കൊടുന്നു. കുറച്ചുകൂടിയും കാന്താരി പറിക്കാണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇല്ലാത്തതുകൊണ്ടേ അതൊക്കെ പോയി നോക്കണ്ടേ. അപ്പം അങ്ങനെ അത് പറിച്ചു കൊണ്ടുവന്നു. പിന്നെ നന്ദുവിനെ ഒന്ന് മേൽ കഴുകിക്കുകയൊക്കെ ചെയ്തു. തല നനയ്ക്കലില്ല കേട്ടോ. മേൽ കഴുകലൊക്കെ കഴിഞ്ഞ് ഓന് ചായ കൊടുക്കണം. അപ്പോൾ ഓന് ഇപ്പോൾ പൂളയും മീൻ കറിയും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓന് ഞാൻ ബ്രെഡും ചായയും കൂടെ കൊടുത്തു. പിന്നെ അനുമോൾ ഇതാകമൊക്കെ അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ ആകെ അടിച്ചു വാരിയാൽ എനിക്ക് തുടയ്ക്കാൻ എളുപ്പമാണല്ലോ, എന്നാൽ പിന്നെ വേഗം വേഗം പണികൾ ഒരുങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓളങ്ങനെ അകം അടിച്ചു വാരുന്നത്. അപ്പോൾ അകം അടിച്ചു വാരുന്ന വലിയ താല്പര്യമൊന്നുമില്ല കേസല്ല ഓക്ക്, ഭയങ്കര മടിയാണ് അടിച്ചു വാരുക എന്ന് പറയുന്നത്. തുടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കര ഉഷാറാണ് കേട്ടോ. പക്ഷെ തുടയ്ക്കാൻ ശരിക്കും അറിയൊന്നുമില്ല, എന്നാലും തുടയ്ക്കുന്നത് ഇഷ്ടമാണ്. അടിച്ചു വാരുന്നത് ഓക്ക് ഭയങ്കര ഈറുള്ളൊരു കാര്യമാണ്. മുറ്റായാലും അകമായാലും ഒക്കെ. പിന്നെ മുറ്റടിക്കുമ്പോൾ പിന്നെയും വലിയ കുഴപ്പമില്ലാതൊക്കെ ഒന്നും പറയാതെ അങ്ങനെ അടിച്ചു വരും. പക്ഷെ അകം അടിച്ചു വാരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞും പറഞ്ഞും അങ്ങനെയാണ് അടിച്ചു വാരും കേട്ടോ. പക്ഷേ എങ്കിൽ എല്ലാതും പഠിക്കണ്ടേ, മടിയൊക്കെ മാറണ്ടേ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്യിക്കണതാണ്. അപ്പം നന്ദുവിന് ഇതാ ഇന്നിപ്പോൾ കുറച്ച് മടിയാണ് കേട്ടോ, എന്തെങ്കിലും തിന്നാനും കുടിക്കാനൊക്കെ കുറച്ച് മടി തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞ് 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 ഒരു ബ്രെഡും ആ ഒരു ഗ്ലാസ് ചായയും കൂടി അങ്ങോട്ട് കുടിപ്പിച്ചു. അപ്പോൾ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ ആരോ എന്നോട് ചോദിച്ചു, കുട്ടികളെ നിർബന്ധിച്ച് ഇന്ന് ചായ കുടിപ്പിച്ചോ എന്നൊക്കെ ചോദിച്ചില്ലേ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പാൽ ചായ കുടിക്കാനോ കുട്ടികൾക്ക് ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കണ്ണന് പ്രത്യേകിച്ച്, അനുട്ടിക്ക് പിന്നെ അങ്ങനത്തെ പൂതിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നന്ദു പിന്നെ എന്നും ചായ കുടിക്കുന്ന ആളാണ്. ഞാനും അനുമോളും കണ്ണനുമാണ് എന്നെങ്കിലും കുടിക്കുന്ന ആൾക്കാർ. പൊതുവേ കുടിക്കൂല, എന്നെങ്കിലും ഒരു പൂതി എന്ന് പറഞ്ഞില്ലേ അങ്ങനെ കുടിക്കുള്ളൂ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഓൽക്ക് പാൽ ചായക്ക് പൂതി പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താണ്. പക്ഷെ അനുമോളൊരു ഇത്തിരിയേ കുടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഞായറാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞായറാഴ്ച ഏട്ടന് ലീവ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാ പണികളും ഒരുക്കി വെച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇതൊരു പത്ത് മണിയൊക്കെയാണ് കേട്ടോ സമയം, പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് പോണത് അവിടെ ഒരു ഇത്തിരി പണിയുണ്ട് ഏട്ടന്. അപ്പോൾ അതാ ഏട്ടൻ്റെ ടൈലിൻ്റെ കട്ടറും അല്ലാത്ത കട്ടറും വേറെ കുറച്ച് പണിസ്ഥാനമൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. കണ്ണനും അനുമോളും വീട്ടിലുണ്ട് അച്ഛൻ്റെ അടുത്ത്. അമ്മ വന്നിട്ടില്ല. അമ്മ ഇനിയിപ്പോൾ പിന്നെ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ വരുന്നാ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങളിന്ന് ഉച്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ. മക്കളവിടെ ഉള്ളതല്ലേ. അപ്പം എനിക്ക് ഏട്ടൻ അങ്ങോട്ട് വീട്ടിലേക്ക് പോരുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഉണ്ട് പറഞ്ഞ് അങ്ങനെ പിന്നാലെ കൂടിയതാണ്. അപ്പം എന്നോട് പോരണ്ടാന്നൊന്നും പറഞ്ഞതുമില്ല. അപ്പോൾ അതാ പോണ വഴിക്കുള്ള കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ റോട്ടത്തെ കാഴ്ചകളൊക്കെ കാണാൻ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഇവിടെയാണ് കേട്ടോ പണി. അപ്പോൾ നമ്മൾ പെയിൻ്റ് അടിക്കുന്ന ആ സമയത്ത് ഏട്ടൻ പറഞ്ഞിരുന്നു ഈ ഒരു ഭാഗം നമുക്ക് ടൈൽ ഒട്ടിക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ പെയിൻ്റ് അടിക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഗ്യാസും വന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ നല്ലോണം പൊട്ടി പൊട്ടിത്തെറിച്ചിട്ട് ചുമരൊക്കെ ആകെ വൃത്തികേടാകും. അപ്പോൾ ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അവിടെ വല്ല വാൾപേപ്പറൊക്കെ ഒട്ടിക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ഏട്ടനാ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് വന്നപ്പോൾ നമുക്കുള്ള ടൈൽ ഒട്ടിക്കാന്നാക്കിയത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗം അവിടെ പെയിൻറ്റിങ്ങുകാർ വേറിട്ട് പോയതായിരുന്നു. അപ്പോൾ ടൈൽ ഒട്ടിക്കണമെങ്കിൽ ആ ഒരു ഭാഗം ഇങ്ങനെ കത്തിയോണ്ട് കൊത്തി എന്തെങ്കിലും ഒരു ഇതാക്കി വെക്കണം കേട്ടോ. നമ്മളിങ്ങനെ തേച്ചതും പെയിൻ്റ് അടിച്ചതും ഒക്കെ അല്ലേ. അപ്പോൾ മിനുസുള്ള സ്ഥലത്ത് ഒട്ടിക്കുമ്പോൾ അങ്ങനെ ചെയ്യലാണെന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ കത്തിയോണ്ട് കൊത്തി ഇങ്ങനെ ഓട്ടോട്ട പോലെ ആക്കണുണ്ട്. അപ്പോൾ അതേപോലെ ഞാനും ആക്കി കൊടുക്കാനൊക്കെ കൂടി. അപ്പോൾ ഇതാ ഈ ഒരു ടൈലാണ് ഇവിടെ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അനിയനും ഏട്ടനും കൂടിയും പോയിട്ട് എടുത്തു കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട് കുറേ മുന്നേ നോക്കേണ്ടതായിരുന്നു ഇതൊക്കെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോഴല്ലേ നമ്മളെല്ലാ പണികൾക്കും ശ്രദ്ധിക്കുള്ളൂ. അപ്പോൾ എന്തായാലും കല്യാണമായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പണികളുണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സാധിച്ചിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും അതിന് സാധിച്ചു. അപ്പോൾ ഈ പണിയെടുക്കണതിൻ്റെ ഇടയിൽ കൂടെ ദാ ഞാനൊരു കുഞ്ഞ് പായസമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ പരിപ്പ് ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് നമുക്ക് പായസം വെക്കല്ലേ പറഞ്ഞപ്പോൾ എന്നാൽ വെച്ചോ കുടിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അനിയൻ പോയിട്ടൊരു പാക്കറ്റ് പാല് കൊണ്ടുവന്നു. പിന്നെ ശർക്കരയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് പച്ചരിയും കൂടിയും വേവിച്ച് അങ്ങനെ പച്ചരിയും ചെറുപയർ പരിപ്പും ശർക്കരയിൽ പാലൊഴിച്ചിട്ട് അങ്ങനെ വേവിച്ചു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു പായസം, വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ, ഏലക്കായൊക്കെ ഇട്ടിട്ട് അങ്ങനെ പായസം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ ഇവിടെ പണി എടുക്കണമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു കഥയാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ ഒരു നമുക്ക് പൂതി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഉണ്ടാക്കി അടങ്ങു പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ അതുണ്ടാക്കി. പിന്നെ പുറത്ത് അമ്മയും അനിയന്മാരൊക്കെ ഓരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലേ അത് വേറൊരു ലോകമാണ്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും തോന്നൂല, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ എടുത്ത് തരാൻ വേണം, കണ്ണനും അനുമോളൊക്കെ ഒപ്പം വേണം. അപ്പോൾ നമ്മൾ നിൽക്കണോടത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ വീഡിയോയ്ക്ക് വല്ലാതൊരു ശ്രദ്ധ ഉണ്ടാവില്ല കേട്ടോ. ഒന്നാമത് നമ്മൾ തന്നെ എടുക്കണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ സ്റ്റാൻഡും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതുമ്മ വെച്ചാൽ മതി. അപ്പോൾ ഇതാ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറവും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഏലക്കായും പഞ്ചസാരയും ഞാൻ പൊടിച്ചിട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ആ ഒരു പായസത്തേക്ക് ഒരു ഇത്തിരിയും കൂടി പാല് വേണമായിരുന്നു. അപ്പോൾ നാളികേരമൊക്കെ ഉണ്ട്, നാളികേരപ്പാൽ എടുക്കാനൊന്നും സമയമില്ലാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തത്. പിന്നെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പുറത്തൊരു അമ്മിത്തറ ഉണ്ട്, അതും കൂടി ടൈലൊട്ടിക്കാനുണ്ട്. അപ്പോഴേക്കും സിമെൻറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സിമെൻറ്റ് വേറൊരു ആവശ്യത്തിനൊക്കെ എടുത്ത് കഴിഞ്ഞു. അപ്പം ഇനി വേറൊരു ദിവസം വന്നിട്ട് അതൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ പോരാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏട്ട ഇവിടുന്ന് ചോറുണ്ടോ, ഞാനും ഉണ്ടിട്ടില്ല. നന്ദൂനും ചോറ് വേണ്ടായിരുന്നു, പായസം കുടിച്ചു. അപ്പോൾ അനിയന്മാരും അമ്മയൊക്കെ ഇതാക്കണ അകത്തേക്ക് കയറിയിട്ടുണ്ട്, പുറത്തു കൂടി എന്നവർക്ക് പണി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.